ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറേ ആയി ഒരു സെയിൽസ് വീഡിയോ ആയിട്ടൊക്കെ നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ നല്ല ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് ചെടികളൊക്കെ ഒന്ന് ഉഷാറായി വരാനൊക്കെ കുറേ സമയമെടുക്കും. വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനെ സെയിൽസിൻ്റെ വീഡിയോ ആയിട്ടൊന്നും വരാത്തത്, പ്ലാന്റിൻ്റെ വീഡിയോ ഒന്നും നമ്മളിപ്പോൾ ചെയ്യാതിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. മില്യൺ ബെൽസ് അല്ലെങ്കിൽ മിനിയേച്ചർ petunia അല്ലെങ്കിൽ ബേബി petunia എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന മില്യൺ ബെൽസ് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റി ഇപ്പം നമ്മുടെ കയ്യിൽ സെയിൽസിനായിട്ട് തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ വയലറ്റ് കളറും അതേ കണക്ക് തന്നെ വെള്ള കളറുമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിൽസിനായിട്ട് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഈ വീഡിയോടൊപ്പം കാണിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ പ്ലാന്റുകൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ മെച്ചുവറായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊറിയർ മുഖേന അയച്ചു തരുന്നത്. DTDCയുടെ കൊറിയർ വഴി നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതാണ്. പ്ലാന്റുകൾ വേണ്ടവർ നമ്മുടെ ഈ വീഡിയോടൊപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡറുകൾ വാട്സപ്പ് വഴി അയച്ചു തരുന്നതാണ്. തന്നു കഴിഞ്ഞാൽ ഞങ്ങളത് DTDC വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ദയവായിട്ട് ആരും കോൾ ചെയ്യരുത്. കാര്യം ഞാൻ ചിലപ്പോൾ ഡ്യൂട്ടിയിലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പല സമയത്ത് കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ മെസ്സേജ് അയക്കാൻ ദയവായിട്ട് എല്ലാവരോടും പറയുന്നത്. അത് നിങ്ങൾ സഹകരിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഇപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. മില്യൺ ബെൽസ് പ്ലാന്റിൻ്റെ ഇപ്പോൾ രണ്ട് വെറൈറ്റിയാണ് നിലവിൽ സെയിൽസിനായിട്ട് തയ്യാറായിട്ടുള്ളത്. പിന്നെ ഭാവിയിലേക്ക് നമുക്ക് വീണ്ടും വേറെ പ്ലാന്റുകൾ ചെയ്യുന്നതാണ്. ഇപ്പം നിലവിൽ രണ്ട് വെറൈറ്റി പ്ലാന്റുകളാണുള്ളത്. അപ്പോൾ ഈ പ്ലാന്റുകൾ വേണ്ടവർ ദയവായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ വീഡിയോടൊപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡറുകൾ അയച്ചു തുടങ്ങുക. പെട്ടെന്ന് ആദ്യം ആദ്യം വരുന്ന ഓർഡറുകൾ ആദ്യം ആദ്യം തന്നെ അയച്ചു വിടുന്നതാണ്. പ്ലാന്റുകൾ Limited സ്റ്റോക്കാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you, thank you very much. Thanks for watching.